ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. നമ്മൾ ആത്മീയമായി മുന്നേറുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ വലിയ വെല്ലുവിളികൾ വരാൻ സാധ്യതയുണ്ട്. കാരണം പ്രകൃതിക്ക് നിരക്കുന്ന രീതിയിൽ ചില കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമ്മൾക്ക് ആ ഉപാസനയുടേതായ അല്ലെങ്കിൽ ആ പ്രാർത്ഥനയുടേതായ അല്ലെങ്കിൽ ആ ഭഗവാനോട് അടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മളുടെ ഗുരുക്കന്മാർ പോലും നമ്മൾക്ക് കാട്ടിത്തന്ന കാര്യമാണ്. നമ്മളുടെ ഏത് മഹാഗുരുക്കന്മാരെ എടുത്തു നോക്കിയാലും അവർക്കൊരു ഗുരുവുണ്ട്. ഈ ഗുരു ഉള്ളത് കൊണ്ടാണ് ഇവർ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ ഉപാസനയിൽ അവർ അത്രയും വിജയം കൈവരിച്ചത്. ഇനി ജീവിതത്തിൽ ദേവതാ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും വിജയം കൈവരിക്കണമെങ്കിൽ നമ്മൾക്ക് ആ ഭഗവാന്റെ പരമ്പര വരുന്ന ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ ആശീർവാദം ഇല്ലാതെ മുന്നോട്ട് പോക്ക് സാധിക്കില്ല. അതൊരു സത്യമാണ്. അപ്പോൾ നമ്മളുടെ പലരുടെയും ഏറ്റവും വലിയ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. നമ്മൾക്കൊരു ഗുരുവിനെ തിരഞ്ഞെടുക്കാൻ സാധിക്കില്ല. നമ്മളുടെ അടുത്തേക്ക് ഒരു ഗുരുവിനെ എത്താൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഗൃഹസ്ഥരാണ്, കുടുംബവും കുട്ടിയുമുണ്ട്, അങ്ങനെ ഇറങ്ങി സഞ്ചരിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു ഗുരുവിൽ നിന്ന് പെട്ടെന്ന് ദീക്ഷ സ്വീകരിക്കാൻ സാധിക്കില്ല. ഇനി ഒരു ഗുരുവിനെ ഞാൻ തിരഞ്ഞെടുത്താൽ പോലും ആ ഗുരുവിനെ പരീക്ഷിക്കാൻ എനിക്ക് സാധിക്കില്ല. ഗുരുവിനെ നമുക്ക് ശിഷ്യന്മാർക്കും പരിശീ പരീക്ഷിക്കാവുന്നതാണ്. കാരണം നമ്മളുടെ സനാതനധർമ്മ വിശ്വാസപ്രകാരം നമ്മൾക്കും ഗുരുവിനെ പരീക്ഷിക്കാനുള്ള അവകാശമുണ്ട് ഒരു ശിഷ്യനും. പക്ഷേ ആ ഒരു സ്ഥിതിയിലേക്കൊന്നും നമ്മൾക്ക് പോകാൻ സാധിക്കാത്തതുകൊണ്ട് എന്ത് ചെയ്യണം? ഒരു ഗുരു വന്നാൽ പോലും ആ ഗുരു യഥാർത്ഥമാണോ അല്ലയോ എന്ന് എനിക്കറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോഴാണ് നമ്മളുടെ മഹാസമാധിയായിട്ടുള്ള മഹാഗുരുക്കന്മാരുണ്ടല്ലോ, ആ ഗുരുക്കന്മാരെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അതിനു മുൻപ് ഞാൻ നിങ്ങളോട് ഒരു മഹാഗുരുവിൻ്റെ ഒരു കഥ പറയാം. എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പാമ്പൻ സ്വാമിയുടെ കഥ. നമ്മൾ വലിയ സുബ്രഹ്മണ്യ ഭക്തർ ആരാണെന്ന് തമിഴ്നാട്ടിൽ ചെന്ന് തിരക്കുകയാണെങ്കിൽ പറയും അവൈ പാർട്ടിയുണ്ട്, അല്ലെങ്കിൽ നക്കീരറുണ്ട്, ഏറ്റവും വലുത് അരുണഗിരിനാഥനാണ്, അതിനേക്കാൾ മുകളിലൊരാളുണ്ട് അഗ അഗസ്ത്യരാണ്, അതുപോലെ തന്നെ വള്ളലാർ വാര്യാർ സ്വാമി സ്വാമിയുണ്ട്. പക്ഷെ നമ്മൾ ഒരു ഓർഡറിൽ പറയുമ്പോൾ പറയുന്നത് എങ്ങനെയാണെന്നറിയാമോ? അഗസ്ത്യർ, അരുണഗിരിനാഥർ, പാമ്പൻ സ്വാമി എന്ന് പറയും. ഈ പാമ്പൻ സ്വാമി ഉണ്ടല്ലോ, മൂന്നാമത് വന്ന ഏറ്റവും വലിയ മഹാനായ സുബ്രഹ്മണ്യ ഭക്തൻ. അദ്ദേഹത്തിൻ്റെ ഗുരു ആരായിരുന്നെന്നറിയാമോ? അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള യോഗാമുറകളോ ഒന്നും പഠിപ്പിച്ചു കൊടുക്കാൻ ഒരു ശരീരസ്ഥനായിരുന്നുള്ള ഒരു ഗുരു ഇല്ലായിരുന്നു. അദ്ദേഹം യോഗാമുറയൊക്കെ എവിടെയൊക്കെ പഠിച്ചെങ്കിലും അദ്ദേഹത്തിന് സുബ്രഹ്മണ്യ ഉപാസനയിൽ ദീക്ഷ കൊടുത്ത ഒരു ഗുരുവുമില്ല. പക്ഷേ എങ്ങനെയാണ് ആ ഗുരു മഹാനായ ഗുരുവായത്? ഒരിക്കലും ഗുരുസ്ഥാനത്ത് ആരുമില്ലാതെ നമുക്ക് മുന്നേറാൻ സാധിക്കില്ല. അപ്പോൾ കടി കഠിനമായിട്ടുള്ള വലിയ മന്ത്രങ്ങളൊന്നുമല്ല, അദ്ദേഹം വളരെ രീതിയിൽ വലിയ രീതിയിലുള്ള തന്ത്രവും മന്ത്രവും ഒക്കെ കോർത്തിണക്കി പല കൃതികളും എഴുതിയിട്ടുണ്ട് സുബ്രഹ്മണ്യനെക്കുറിച്ച്. എങ്കിലും അതിനൊക്കെ മുമ്പ് അദ്ദേഹത്തിൻ്റെ ഉപാസന തുടങ്ങുന്ന സാഹചര്യത്തിൽ അദ്ദേഹം തൻ്റെ മാനസിക ഗുരുവായി അരുണഗിരിയാരെ തിരഞ്ഞെടുത്തിരുന്നു. അരുണഗിരിനാഥർ. അരുണഗിരിനാഥർ സുബ്രഹ്മണ്യ സാക്ഷാത്കാരം നേടിയ ഒരു മഹാഗുരുവാണ്. അരുണഗിരിനാഥരുടെ ഗുരു ആരായിരുന്നു? സാക്ഷാൽ സുബ്രഹ്മണ്യൻ തന്നെയായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഗുരുസ്ഥാനത്ത് ആരെങ്കിലും വേണം. അങ്ങനെ തൻ്റെ ഗുരുസ്ഥാനത്തും ആരെങ്കിലുമൊക്കെ വേണമല്ലോ, ഒരു ഗുരു വേണമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഗുരു തന്നെ ഞാൻ ആത്മീയമായി എൻ്റെ ഗുരുവായി കരുതുന്നു എന്നുള്ള ഭാവത്തിൽ അരുണഗിരിനാഥനെ സ്വന്തം ഗുരുവായി സ്വീകരിച്ചുകൊണ്ടാണ് പാമ്പൻ സ്വാമികളുടെ ഉപാസനാക്രമങ്ങളെല്ലാം മുന്നോട്ട് പോയത്. അതിൽ വൻ വിജയമാണ് ഉണ്ടായത്. നമ്മൾക്കറിയാം, സുബ്രഹ്മണ്യനെ സാക്ഷാത്കരിച്ചു, പലതരത്തിലുള്ള അത്ഭുതങ്ങൾ സംഭവിച്ചു, കാളവണ്ടി കയറി കലയിൽ കൂടെ പോയി, അതിൻ്റെ പിന്നീടുള്ള അത്ഭുതങ്ങളെല്ലാം നമ്മൾക്കറിയാം. ഈ അത്ഭുതങ്ങളിലേക്കെല്ലാം നയിച്ചത് ആ സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യനിലേക്ക് പാമ്പൻ സ്വാമിയെ നയിച്ചതാകട്ടെ അരുണഗിരിയാരും. ഒരു ശരീരസ്ഥനായി നമുക്കൊരു ഗുരു ഇല്ലെങ്കിൽ പോലും ഞാൻ പറയുന്നു, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വലിയ മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, വലിയ ബീജാക്ഷര മന്ത്രങ്ങളും വലിയ കടുകട്ടിയായിട്ടുള്ള മന്ത്രങ്ങളും ശാപനിവൃത്തി ചെയ്യേണ്ട മന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾക്കറിയാൻ സാധിക്കാത്ത യന്ത്രങ്ങൾ വരച്ചുകൊണ്ട്, ഏതെങ്കിലും അറിയാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ ആരും നിങ്ങൾക്കങ്ങനെ യന്ത്രമൊന്നും വരച്ചു തരില്ല. നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചും നിങ്ങളുടെ ദേവത ഏത് ദേവത നിങ്ങൾക്ക് വേണമെന്നുള്ളതൊന്നും മനസ്സിലാക്കാത്ത ഒരാളും നിങ്ങൾക്ക് യന്ത്രം വരച്ചു തരില്ല. ഇനി അങ്ങനെ ആരെങ്കിലും വരച്ചു തന്നാൽ അതുപോലുള്ള കെണികളിലൊക്കെ ചെന്ന് പെടുകയും പലതരത്തിലുള്ള പൂജകൾ ചെയ്യുകയും ഹോമം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് തെറ്റാണ്. ഒരു ഗുരു ഇല്ലാതെ. ഒരു ഗുരുവിന് മാത്രമേ നിങ്ങളെ ശരിക്കും മനസ്സിലാക്കി നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളതിൻ്റെ ദീക്ഷ തരാൻ സാധിക്കുകയുള്ളൂ. അതേസമയം നിങ്ങൾ അങ്ങോട്ട് തിരഞ്ഞെടുത്ത് നിങ്ങൾ പല കാര്യങ്ങളും വലിയ മന്ത്രങ്ങളൊക്കെ യൂട്യൂബിൽ കിട്ടി അല്ലെങ്കിൽ ഒരു ഗൂഗിളിൽ കിട്ടി എന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്യാതിരുന്ന് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഒരു ഗുരുവില്ലാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങൾ പൂർണ്ണമായ സമർപ്പണ ഭാവത്തോടു കൂടി, പൂർണ്ണമായ ഭക്തിയോടുകൂടി നാമമന്ത്രങ്ങളും നാമങ്ങളും ഉച്ചരിക്കുന്ന ആളുകളാണെന്ന് വിചാരിക്കട്ടെ, സ്തോത്രങ്ങളും ഉപയോഗിക്കുന്ന ആളുകളാണെന്ന് വിചാരിക്കട്ടെ, അതിലൂടെ ഇതിനൊന്നും ശാപം നിവൃത്തി ചെയ്യേണ്ട ആവശ്യമില്ല. ഈ മന്ത്രങ്ങളൊക്കെ തെറ്റിയാലും ഒരു പ്രശ്നവുമില്ല. നാമം തെറ്റി എന്ന് പറയുന്നത് ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ കൃഷ്ണ കൃഷ്ണ എന്ന് പറയുന്നത് പോലെ മുരുക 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 എന്ന് നമ്മൾ പറയും, അല്ലെങ്കിൽ രാം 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 രാമനെ വിളിക്കുന്നതാണ്. അതുപോലെ തന്നെ ഓം ഹനുമതേ നമ അല്ലെങ്കിൽ ഹനുമതേ നമ എന്നൊക്കെ പറയുന്നത് നാമമന്ത്രമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഓം കാളികായേ നമ, അത് നാമമന്ത്രമാണ്. അല്ലെങ്കിൽ കാളികായേ നമ, ഓം ചേർക്കാതെ തന്നെ കാളികായേ നമ, അതൊക്കെ ഉത്തമമായിട്ടുള്ള നാമമന്ത്രമാണ്. ഇങ്ങനെ നാമമന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്നിലേക്ക് ഒരു ദേവൻ വരും അല്ലെങ്കിൽ എന്നിലേക്ക് ഒരു ഗുരു വരുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി ഇരിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾക്കിനി മുന്നോട്ട് പോകാൻ ഒരു ഗുരു ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ വലിയ മന്ത്രങ്ങളോ ഹോമങ്ങളോ യന്ത്രങ്ങളോ ഒന്നും ചെയ്യാതെ വളരെ സാധാരണ ഭക്തിയോട് കൂടി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ആ സാധനയിൽ, നിങ്ങളുടെ ആ ലക്ഷ്യത്തിൽ വിഘ്നം വരാതിരിക്കാൻ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗുരുവിനെ തിരഞ്ഞെടുക്കാം. ഒന്നെങ്കിൽ നിങ്ങളുടെ കുലത്തിലുള്ളൊരു ഗുരുവായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഗുരുവായിരിക്കാം. ഇപ്പോൾ ആദിശങ്കരാചാര്യരോ മധവാചാര്യരോ അല്ലെങ്കിൽ രാമാനുജാചാരി, ശ്രീനാരായണ ഗുരുദേവൻ, പാമ്പൻ സ്വാമി, അഗസ്ത്യർ, തിരുമൂലർ, ഗോരക്കർ, അല്ലെങ്കിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത സിദ്ധപരമ്പരയുണ്ട്. ശ്രീരാമകൃഷ്ണ പരമഹംസർ. നമുക്ക് ഒരുപാട് ഗുരുക്കന്മാർക്ക് നമ്മൾക്കൊരു പ്രശ്നവുമില്ല. ഗുരുക്കന്മാർക്ക് നമുക്കൊരു എന്താ പറയുക ആദ്യന്തവുമില്ല. അതുപോലെ നിറഞ്ഞു നിൽക്കുന്ന സനാതനമാണ് നമ്മളുടെ ഗുരുക്കന്മാരുടെ കാര്യം. അപ്പോൾ നിങ്ങൾ ഏത് പരമ്പരയാണോ, നിങ്ങൾ വൈഷ്ണവനാണോ ശൈവനാണോ ഗണപത്യനാണോ, നിങ്ങളുടെ മാർഗ്ഗം ഏതാണോ ആ മാർഗത്തിലെ ഗുരുവിനെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഗണപത്യരാണെങ്കിൽ, ഗണപതി ഭക്തനാണെങ്കിൽ നിങ്ങൾക്ക് മോര്യോ ഗോസ്വാമിയെ തിരഞ്ഞെടുക്കാം. അങ്ങനെ പലർക്കും പലതുണ്ട്. ഇപ്പോൾ സ്കന്ദൻ്റെ ഭക്തരാണെങ്കിൽ നമുക്ക് പാമ്പൻ സ്വാമിയെയോ അരുണഗിരിയാരെയോ ശ്രീനാരായണ ഗുരുദേവനെയോ ചട്ടമ്പി സ്വാമിയൊക്കെ ആ വഴിയായതുകൊണ്ട്. അപ്പം ഇങ്ങനെ ഓരോ വഴിക്കും അതിൻ്റേതായ ഗുരുപരമ്പരയുണ്ട്. ആ ഗുരുപരമ്പരയെ മനസ്സിലാക്കി നമ്മൾ ആ ഗുരുപരമ്പരയിൽ ഒരു ഗുരുവിനെ എടുത്ത് നമ്മൾ ആരാധിക്കുക. ഇനി അങ്ങനല്ല, എനിക്ക് ഏത് ഗുരുപരമ്പരയാണെന്ന് അറിയില്ല, എനിക്കൊരു ഗുരു വേണം, അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് തീർച്ചയായും ദക്ഷിണാമൂർത്തിയെ നിങ്ങളുടെ ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആരാധിക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഗുരു വേണം, അതിലൊരു സംശയവുമില്ല. നമ്മൾ എന്ത് ചെയ്താലും ഒരു ഗുരു വേണം. ഇപ്പോൾ ഈ ഗുരുക്കന്മാരൊക്കെ ശരീരസ്ഥനായി ശരീരം കൊണ്ട് നമ്മളുടെ അടുത്ത് വരണമെന്നില്ല. അവർ പല പല അനുഭവങ്ങളായി പോലും നമ്മളെ നേരാം വഴി കാട്ടാൻ സജ്ജരാണ്, അതിനനുസരിച്ചുള്ള ശക്തരാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഗുരുക്കന്മാരിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് വളരെ സന്തോഷത്തോടു കൂടി പോവുക. പ്രത്യേകിച്ച് വലിയ മന്ത്രങ്ങളൊന്നും ഉപയോഗിക്കാതെ നാമങ്ങളും നാമമന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. നിങ്ങൾക്ക് സമയമാകുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ഉത്തമനായ ഒരു ഗുരുവിനെ ഈ ഗുരുക്കന്മാർ അയച്ചു തരും. അതുപോലെ ഇനി നിങ്ങൾക്ക് ഇങ്ങനൊരു ഗുരു അടുത്തേക്ക് വന്നില്ലെങ്കിൽ പോലും നിങ്ങൾ വിളിക്കുന്ന ഗുരു പോലും നിങ്ങളുടെ മനസ്സിൽ സ്വപ്ന ദർശനമായോ അല്ലാതെയോ ഒക്കെ നിങ്ങൾക്ക് ദർശനം തരാൻ സാധ്യതയുണ്ട്. പല സിദ്ധ വഴിപാട് ചെയ്യുന്ന പല ആളുകൾക്കും തമിഴ്നാട്ടിലൊക്കെ വലിയ അനുഭവങ്ങളുണ്ട്, സിദ്ധന്മാരുടെയൊക്കെ നേരിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങളിലേക്കും നിങ്ങളെ ഇങ്ങനെയുള്ള വഴിപാടുകൾ, ഇങ്ങനെയുള്ള ഗുരുക്കന്മാരെ ആരാധിക്കുന്നത്. ഗുരുക്കന്മാരെ എങ്ങനെയാണ് ആരാധിക്കുന്നത്? ഗുരുക്കന്മാരെ ആരാധിക്കുന്നത് നേരാൻ വഴി കാട്ടാനാണ്. ആ ഗുരുക്കന്മാരെ തന്നെ ദൈവം എന്നുള്ള രീതിയിലല്ല, ദൈവത്തിലേക്കുള്ള വഴി കാട്ടാനായിട്ടാണ് ആരാധിക്കുന്നത്. ആരാധിച്ച് തുടങ്ങുമ്പോൾ ആദ്യം ഗുരുവിൻ്റെ പാദം സ്പർശിച്ചതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടദേവനെ നിങ്ങൾക്ക് വിളിക്കാം. പൂർണ്ണ അനുഗ്രഹം ഉറപ്പായും ഈ ഗുരുക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.